സ്വാഗതം. ഇതാണ് Power Link Insurance YouTube channel. നിങ്ങളുടെ ജീവിത സുരക്ഷയെക്കുറിച്ചുള്ള ഏറ്റവും വിശ്വസനീയമായ അറിവുകളുടെ കേന്ദ്രം. ഞാൻ ജോബി ജോസ്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല തീരുമാനങ്ങൾക്കായി കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് മലയാളത്തിൽ ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ഒരു ഇൻഷുറൻസ് സത്യമാണ്. Critical illness insurance explained. അതായത് നിങ്ങളുടെ കുടുംബത്തെ ഒന്നിച്ചു തകർക്കാൻ പറ്റുന്ന ആരോഗ്യ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ നേരിട്ട് സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഷുറൻസ്. പക്ഷേ ഇതിനെപ്പറ്റി പൂർണ്ണമായി ഇന്നും മലയാളികൾക്ക് അറിയില്ല. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ഭീകരമായ നിമിഷങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊരു ഉദാഹരണത്തിന് നോക്കാം. ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പെട്ടെന്നൊരു ദിവസം നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ ഒരു വാർത്ത ലഭിക്കുകയാണ്. നിനക്ക് ക്യാൻസറാണ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കായി പുള്ളിക്കാരൻ I C യുവിലാണ്. ഇനി അതൊന്നുമല്ലാതെ വെറുതെ നീണ്ടു നിൽക്കുന്ന ശാരീരിക ക്ഷീണം മുതൽ ചെറിയ തോതിൽ ആരംഭിക്കുന്ന തലവേദന വരെ ശരീരത്തിൽ നടക്കുന്ന സൂക്ഷ്മ മാറ്റങ്ങൾ നമ്മളെപ്പോഴും അവഗണിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ദിവസം എല്ലാം അങ്ങ് നിശബ്ദമായാലോ? ജോലിയില്ല, വരുമാനമില്ല, ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുന്നു. വീട്ടിൽ അമ്മ, ഭാര്യ, കുട്ടികൾ, അവർക്കെല്ലാം താങ്ങായിരുന്ന നിങ്ങളാണെങ്കിലോ തകർന്നു പോകുന്നു. നിങ്ങൾ കരുതുന്ന പോലെ ആരോഗ്യ ഇൻഷുറൻസ് അതിനായിട്ടുള്ളത് മാത്രമല്ല, അതിൻ്റെ പരിധി പലപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളെ സജീവമാക്കുന്ന ജീവിത സുരക്ഷയ്ക്ക് വേണ്ട ക്രിട്ടിക്കൽ ഇൽനെസ് ഇൻഷുറൻസ്, അതാണ് മലയാളികൾ കൂടുതലും അറിയാതെ പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ഷോക്കിംഗ് സത്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്കതിലേക്ക് പോകാം. ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറഞ്ഞത് ഹോസ്പിറ്റൽ ക്ലെയിം അല്ല, ഇൻഡെംനിറ്റി അല്ല, ഇത് ഫിക്സ്ഡ് ബെനിഫിറ്റാണ്. നിങ്ങൾക്ക് ഒരു ക്യാൻസർ കണ്ടെത്തിയാൽ നിങ്ങളുടെ പോളിസിയിൽ പറയുന്ന രൂപത്തിൽ, ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ ഒരേ സമയം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നു. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗപ്പെടുത്താം, മരുന്നിന് ഉപയോഗപ്പെടുത്താം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗപ്പെടുത്താം, ലോൺ അടയ്ക്കാം, ജോലി നഷ്ടപ്പെട്ടാൽ കൃത്യമായി ആനുകൂല്യങ്ങൾ ലഭിക്കാൻ. പക്ഷേ ഈ പോളിസികൾ എല്ലാം ഒരു സിംഗിൾ കണ്ടീഷൻ കൊണ്ട് ഡിസേബിളായി പോകുന്നുണ്ട്. അതെ, അതാണ് സത്യാവസ്ഥ. നമുക്ക് നോക്കാം.
അതാണ് സർവൈവൽ പീരീഡ്. അതായത് രോഗം വന്നിട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ മരണപ്പെടുകയാണെങ്കിൽ ഒരു രൂപ പോലും ലഭിക്കില്ല എന്നതാണ് വാസ്തവം. പിന്നെ വെയിറ്റിംഗ് പീരീഡ്, നിങ്ങൾ പോളിസി എടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ, ഉദാഹരണം സാധാരണയായി തൊണ്ണൂറ് ദിവസം, ഒരേ രോഗം വരുമ്പോൾ മാത്രം കവർ ചെയ്യും. നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത, മനസ്സിലാക്കാത്ത ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ് നമ്മുടെ കുടുംബങ്ങൾ തകർന്നു പോയിട്ടുള്ളതിന് പലപ്പോഴും കാരണമായിട്ടുള്ളത്. ക്രിട്ടിക്കൽ ഇൽനെസ് കവർ ഉള്ളവർക്ക് അതിൻ്റെ ക്ലെയിം ലഭിക്കുന്നത് ഒരുപാട് കർശനമായ നിബന്ധനകൾക്ക് പുറത്താണ്. നിങ്ങൾക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടോ എന്ന് ചോദിക്കും. ഫാമിലി ഹിസ്റ്ററി വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് ചോദിക്കും. Even small B P tablet use ചെയ്യുന്നു എന്നുള്ളത് വരെ മറച്ചോ എന്ന് ചോദിക്കും. ഈ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ പറയാതിരുന്നാൽ ക്ലെയിം നിരസിക്കും. ഞാൻ കണ്ടും കേട്ടും അനുഭവിച്ച ഒരു കാഴ്ച ഒന്ന് വിശദീകരിക്കാം. തിരുവനന്തപുരത്ത് ഒരു സ്കൂൾ ടീച്ചർ, ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുകാരി, ഹാർട്ട് അറ്റാക്കായി ഹോസ്പിറ്റലൈസേഷൻ ക്ലെയിം കിട്ടി. പക്ഷേ ക്രിട്ടിക്കൽ ഇൽനെസ് കവർ കിട്ടിയില്ല. കാരണം അവർ ഇരുപത്തിയൊൻപത് ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. സർവൈവൽ പീരീഡ് മുപ്പത് ദിവസം എന്നതാണ് അതിൻ്റെ കാരണം. കുടുംബം പെട്ടെന്ന് നിരാശയുടെ ഇരുണ്ട കുഴിയിൽ വീണു. സ്വന്തമായിട്ട് ഒരു വീട് പോലുമില്ലാത്ത, വായ്പ എടുത്ത് ചികിത്സിച്ച് കൊടുത്തത് ഒന്നും തിരിച്ചു കിട്ടാതെയും പോയി. അതിന് മറുപടി ഒരു ശരിയായ ക്രിട്ടിക്കൽ ഇൽനെസ് ഇൻഷുറൻസ് മാത്രം തന്നെയാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരാൻ തുടങ്ങിയിരിക്കുന്നു. Junk food, stress, screen time, B P, diabetes തുടങ്ങിയവ കൂടുതൽ പ്രായം കാത്തിരിക്കാതെ വരുന്നു. ഇവയുടെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ തന്നെ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് കവറേജ് തുടങ്ങിയാൽ അതിൻ്റെ പ്രീമിയം വളരെ കുറവായിരിക്കും. അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ കവർ ലഭിക്കുന്നു. വർഷത്തിൽ രണ്ടായിരം തൊട്ട് നാലായിരം വരെയുള്ള പോളിസികൾ ഇതിൽ ലഭ്യമാണ്. Star Health, Aditya Birla, H D F C, Ergo പോലുള്ള കമ്പനികൾ ഇപ്പോൾ ഫിക്സ്ഡ് ബെനിഫിറ്റ് സി ഐ പോളിസികൾ നൽകുന്നു. എന്തെങ്കിലും മേജർ ഇൽനെസ് വരുമ്പോൾ അഞ്ച് ലക്ഷം നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ആകുന്നു. അഡ്മിറ്റ് ആക്കണോ? അല്ല. ഹോസ്പിറ്റൽ ബില്ല് വേണോ? വേണ്ട. ടെസ്റ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ഈ പോളിസീസ് ഉണ്ട് എന്ന കാര്യത്തിൽ അവയർനെസ് ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് പലർക്കും ഈ ക്ലെയിം കിട്ടാതെ പോകുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കും, എൻ്റെ വൈഫിന് വേണ്ടി എടുക്കണ്ടേ, അവർക്ക് ജോലിയില്ല, ഇവർക്ക് ഹോസ്പിറ്റലൈസേഷൻ കവർ മതി. പക്ഷേ ഭർത്താവിനൊരിക്കൽ ഇൻകം നഷ്ടപ്പെട്ടാൽ ഇവരുടെ സർവൈവൽ എങ്ങനെ? അതിനുവേണ്ടി ക്രിട്ടിക്കൽ ഇൽനെസ് കവർ എല്ലാവർക്കും വേണം എന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഓരോരുത്തർക്കും സ്വന്തമായി ഇതിന് ഓപ്ഷൻ ഒരുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ചർച്ച ചെയ്യേണ്ടത് റൈഡേഴ്സ് ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ.
ഇതിൽ ചേർക്കാവുന്ന അഡീഷണൽ റൈഡേഴ്സ് നോക്കാം. Critical illness, accidental total disability, hospital cash benefit തുടങ്ങിയവ. ഇവയെല്ലാം ചില കവറുകളിൽ പറഞ്ഞേക്കാം. പക്ഷേ ഇതൊക്കെ ആവശ്യമില്ല. നമ്മൾ എക്സർസൈസ് ചെയ്യുകയാണ്, കഴിവതും സൂക്ഷിക്കുകയാണ്. അതെ, നല്ലതാണ്. പക്ഷേ അതിനും പുറമെ ഇൻഷുറൻസ് is backup plan. നിങ്ങൾ നേരിട്ട് തിരിച്ചു വരാത്ത ഒരു ഹെൽത്ത് ഷോക്ക് വരുമ്പോൾ മാത്രം അതിൻ്റെ മൂല്യം മനസ്സിലാക്കും. ഇപ്പോൾ I R D A I, അതായത് Insurance Regulatory Authority of India, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. Standard C I cover plans, simplified documentation, faster claim settlement, organ donor surgery cover തുടങ്ങിയവ. ഇത് അവയർനെസ് ഇല്ലാത്തവർക്ക് ക്ലെയിം കിട്ടാതെ പോകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കാണാം fixed benefit versus indemnity. Fixed benefit C I cover നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാതെ സെറ്റിൽമെൻറ്റ് നൽകുന്നു. നിങ്ങൾ മെഡിക്കൽ റിപ്പോർട്ട് നൽകി തീരുമ്പോൾ പോരെ. അതിൽ proof of income, job loss, hospital bill എന്നിവ ഒന്നും വേണ്ട. ഈ കവർ ഹോസ്പിറ്റലൈസേഷൻ ഇല്ലാതെയും നൽകുന്നു. ഇനി എന്ത് വേണം? നിങ്ങളുടെ ജീവൻ കാക്കുന്ന ഒരു സിംഗിൾ പോളിസി മാത്രം. ഇതുവരെ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ എന്ന് നോക്കണ്ട. അതിനൊപ്പം ഒറ്റ ക്രിട്ടിക്കൽ ഇൽനെസ് കവർ നിങ്ങൾക്ക് വേണം. ഇനി പറയാം ഈ പോളിസികൾ എങ്ങനെയാണ് ഓൺലൈനിലൂടെ എടുക്കാവുന്നതെന്ന്. കിട്ടേണ്ട മാർഗങ്ങൾ, കിട്ടുമ്പോൾ വായിക്കേണ്ട conditions, renewal clauses, claim settlement tips, sample claim letters, case law examples എന്നിവ. പിന്നെ ഫാമിലി പ്ലാൻസും. ഒരേ പോളിസിയിൽ ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവർക്കുള്ള കമ്പൈൻഡ് സി ഐ കവറേജ്, കുറവായ പ്രീമിയത്തിൽ കൂടുതൽ സുരക്ഷ. ഹൗസ് വൈഫ് കവർ ഓപ്ഷൻസ്, സ്ത്രീകൾക്ക് കൂടുതൽ ശരിയായ വിധത്തിൽ സി ഐ കവർ ലഭിക്കാൻ നോക്കേണ്ട. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള യു ഐ എൻ അപ്രൂവ്ഡ് പോളിസികൾ നിലവിലുണ്ട്. ഇനി പറയാം എന്ത് കാരണം കൊണ്ടാണ് ക്ലെയിം നിഷേധിക്കപ്പെടുന്നത്. നിങ്ങളുടെ കയ്യിൽ പോളിസി ഉണ്ടായിരുന്നതിനും അതിനാൽ ജോലി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ക്ലെയിം ഇല്ലാതെ തകർന്ന കുടുംബങ്ങൾ, അവരുടെ വിഷമം കണ്ടിട്ടുണ്ട്. ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ കുടുംബത്തിനായി ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിലും യാത്ര തുടരാം. പക്ഷേ ക്രിട്ടിക്കൽ ഇൽനസ് കവർ ഇല്ലാതെ യാത്ര തുടരരുത്. കാരണം അതാണ് ആക്ച്വൽ ലൈഫ് ത്രെട്ടും ഫിനാൻഷ്യൽ ഡിസാസ്റ്ററും കൂടി വരുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഒരു അവയർനെസ് മെസ്സേജ് മാത്രമാണ്. നിങ്ങളടുത്ത് ആരെങ്കിലും ഇതിനു മുന്നേ പറഞ്ഞു കേട്ടിട്ടുണ്ടോ ക്യാൻസർ വരുമ്പോൾ പത്ത് ലക്ഷം നേരിട്ട് ബാങ്കിൽ കിട്ടുമെന്ന്, അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ വന്നാൽ ജോലി പോയാലും കുട്ടികളുടെ ഫീസ് തീർക്കാൻ ബാങ്കിൽ നിന്നും അഞ്ച് ലക്ഷം കിട്ടുമെന്ന് ആരും പറയത്തില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങളെ മോചിപ്പിക്കാനായിട്ട് ഇത് ഞാൻ പറയുന്നത്. പവർ ലിങ്ക് ഇൻഷുറൻസിൽ നിന്ന് ജോബി ജോസ്. പവർ ലിങ്ക് ഇൻഷുറൻസിലൂടെ ഓരോ മലയാളിയുടെയും സുരക്ഷയ്ക്കായി നമുക്ക് മുന്നോട്ട് പോകാം. കൂടെ നൽകാം ഒരു സ്ലോഗൻ: അസുഖം വരുമ്പോൾ കയ്യിലെത്തുന്ന സഹായം, അതാണ് ക്രിട്ടിക്കൽ ഇൽനസ് ഇൻഷുറൻസ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ കുടുംബ സുരക്ഷയ്ക്ക് ഇത് വേണ്ടതാണോ അല്ലയോ എന്ന്. ഇത് ഒരു അഡ്വർടൈസ്മെന്റ് അല്ല, പവർ ലിങ്ക് ഇൻഷുറൻസിന്റെ തിരഞ്ഞെടുത്ത ബോധവൽക്കരണ സന്ദേശമാണ്. നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടോ? സംശയങ്ങളുണ്ടോ? വേണ്ട സഹായം ആവശ്യമുണ്ടോ? സാമ്പത്തിക അവസ്ഥയെ ആശ്രയിച്ചിട്ടും ആരോഗ്യ ചരിത്രത്തെ ആശ്രയിച്ചും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ക്രിട്ടിക്കൽ ഇൽനസ് കവറേജ് പ്ലാനുകൾ ഞങ്ങൾ നിർദ്ദേശിക്കാം. ഇതിനു വേണ്ടത് വെറും ഒരു കോൾ മാത്രമാണ്. ഞങ്ങളോട് നേരിട്ട് ബന്ധപ്പെടൂ. നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. പവർ ലിങ്ക് ഇൻഷുറൻസ്. നന്ദി.